മലയാളം ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്ന സിജോയ്ക്ക് നിരവധി ആരാധകരുണ്ടായിരുന്നു. അവസാന ആഴ്ച വരെ ആ ഹൗസിൽ പിടിച്ചു നിന്ന മത്സരാർത്ഥി കൂടിയാണ് സിജോ. സത്യത്തിൽ 100 ദിവസം മുഴുവൻ നിൽക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരാളായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ ആദ്യം കേട്ടത് സിജോയുടെ വിവാഹ വാർത്തയാണ്. മാത്രമല്ല, എയർപോർട്ടിൽ വെച്ച് വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടിയെയും മലയാളികൾ കണ്ടു. അതിനുശേഷം നിരവധി പേർ ആ പെൺകുട്ടിയെ തിരക്കുന്നുണ്ട്. ലിനു എന്നാണ് പേര്. എന്നാൽ അതിനുശേഷം ഒരു വീഡിയോയിൽ പോലും ലിനുവിനെ കണ്ടിട്ടില്ല. I am Sijo എന്ന ചാനലിലൂടെ ലിനുവിനെ കാണാൻ പോകുന്നു എന്നാണ് സിജോ പറയുന്നത്. ഞാൻ വധുവിനെ തേടുകയാണ് ഗെയ്സ് എന്നാണ് വീഡിയോയ്ക്ക് താഴെ കൊടുത്തിരിക്കുന്ന തമ്പനയിൽ. എന്നോട് കുറേ പേർ ചോദിച്ചിട്ടുണ്ട് ലിനു എവിടെയെന്ന്. ഒന്ന് എയർപോർട്ടിൽ വെച്ചാണ് എല്ലാവരും അവളെ കാണുന്നത്. സത്യത്തിൽ ലിനുവിൻ്റെ പപ്പ പറഞ്ഞ് അവൾ എയർപോർട്ടിൽ നിന്നെ കാണാൻ വന്നോട്ടെ, പക്ഷെ ഒരു മീഡിയക്കാരും അവളുടെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന്. അതായത് നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നത് ആരെയും അറിയിക്കാൻ പാടില്ലെന്ന് ലിനുവിൻ്റെ പപ്പ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ കൈവിട്ടു പോയി. സത്യത്തിൽ സായിയാണ് എനിക്കിട്ട് പണി തന്നത്. അവനാണ് ഇത് പരസ്യമാക്കിയത്. ഞാൻ ആരെയും അറിയിക്കാതെ രഹസ്യമാക്കി വെച്ചതായിരുന്നു. പക്ഷേ അവസാനം അതെല്ലാവരും അറിഞ്ഞു. കോട്ടയത്ത് വെച്ച് ലിനുവിനെ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചാണ് കാണുന്നത്. ലിനുവിനോട് കല്യാണമായോ, കല്യാണം കഴിക്കുന്ന ആളിൻ്റെ പേരെന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സിജോ ചോദിക്കുന്നുണ്ട്. എന്നാൽ ലിനു സിജോയുടെ പേര് പോലും പറയാതെ മുഖം മറക്കുന്നുമുണ്ട്. എന്നാൽ തമാശകൾ പറഞ്ഞെങ്കിലും വിവാഹത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് സിജോ സംസാരിക്കുന്നുമുണ്ട്. കല്യാണത്തിന്റെ തീയതിയൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇനി വരുന്ന വീഡിയോകളിലൂടെ ഞാൻ അത് അറിയിക്കുന്നതായിരിക്കും. ബിഗ് ബോസിൽ പോയതിനു ശേഷം എനിക്ക് വണ്ണം കുറഞ്ഞു. മാത്രമല്ല ഫിസിക്കൽ കണ്ടീഷൻ മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. എനിക്കറിയാവുന്ന ഒരു ക്ലിനിക്ക് നാട്ടിൽ തന്നെയുണ്ട്. ഡോക്ടറിനോട് അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് കല്യാണത്തിന്റെ ഡേറ്റ് ഉറപ്പിക്കും. ലിനുവിന്റെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അങ്ങനെ വ്ളോഗിൽ ഒന്നും വരാൻ പാടില്ലെന്ന്. അതുകൊണ്ടാണ് ലിനു വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാത്തത്. ലിനുവിന് വീഡിയോകളിൽ വരുന്നത് ഇഷ്ടമല്ലെന്നും അതിനാൽ വിവാഹത്തിന് ശേഷം മറ്റു പെൺകുട്ടികൾക്കൊപ്പം വീഡിയോ ചെയ്യാമെന്നും സിജോ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ലിനു പറഞ്ഞത് തനിക്ക് പബ്ലിക്കായി വയലൻസ് കാണിക്കാൻ താല്പര്യമില്ലെന്നാണ്. കിട്ടിയ സമയം മുഴുവൻ ലിനുവിനെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളും കുസൃതി നിറഞ്ഞ സംസാരവുമായിരുന്നു സിജോ. ഇരുവർക്കും ആശംസകളുമായി നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് പലരും പറഞ്ഞത്.